തളിപ്പറമ്പ് താലൂക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ ശ്രീകണ്ഠാപുരം മേഖലാ സമ്മേളനം ശ്രീകണ്ഠാപുരത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനത്തിൽ N S S director board മെമ്പറും പന്തളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നായർ സമുദായത്തിന്റെ ശക്തി ഉറപ്പിച്ച്, അതിന്റെ അവസരങ്ങൾ പരിഹരിച്ച്, നായർ സമുദായത്തെ ശക്തിപ്പെടുത്തി, സമുദായ സേവനം രാജ്യസേവനമാണെന്ന് നമ്മെ പഠിപ്പിച്ച ആചാര്യനായ മന്നത്ത്. സമുദായ സേവനത്തിൽ ഒരാൾ തലയിൽ മുണ്ടിട്ട് വരില്ല എന്ന് പറഞ്ഞ ആളാണ് മന്നത്ത്. ആ സമുദായ സേവനം രാജ്യസേവനമാക്കി കാണിച്ചെന്ന സാക്ഷാൽ മന്നത്ത് പത്മനാഭന്റെ അനുയായികളാണ് നമ്മൾ എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തൊരു സന്തോഷമാണ്! ഈ കന്യാകുമാരി പോയിട്ടുള്ളത്, കന്യാകുമാരി വിവേകാനന്ദ പാറ പോയിട്ടുള്ളത്, അത് ചെയർമാനാകുന്നത്, അത് പഠിച്ച് സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ. കാരണം പലർക്കും അറിയാൻ വയ്യാത്ത ഒരു സത്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് അന്ന് വിഷയമുണ്ടായപ്പോ നാല് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെ വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ ചെയർമാനായി മന്നത്ത് പത്മനാഭനെ വെച്ച് ആണ് സാക്ഷാൽ കന്യാകുമാരി വിവേകാനന്ദ സ്വാമികളുടെ സ്മാരകം പൂർത്തിയായി. കേരള കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് ഉള്ള കയ്യിൽ അമ്മാനോട് ആദ്യമാണ്.
തളിപ്പറമ്പ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം എം ഷജിത്ത് അധ്യക്ഷത വഹിച്ചു. മധു തൊട്ടിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കരയോഗത്തിന്റെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ചും കരയോഗം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ശ്രീ ശിവൻകുട്ടി സംസാരിച്ചു. മഴയെപ്പോലും അവഗണിച്ച് ആയിരങ്ങൾ അണിനിരന്ന ഘോഷയാത്ര ശ്രീകണ്ഠാപുരം മേഖലയിലെ എൻ എസ് എസിന്റെ കരുത്തും നിശ്ചയദാർഢ്യവും വിളിച്ചോതുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മന്നത്താചാര്യന്റെ ഭവനത്തിൽ പതിനാറ് പേർ ചേർന്ന് വിളക്ക് തെളിച്ചാരംഭിച്ച പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതിന് കാരണം നായർ സമുദായത്തിന്റെ ഇന്നീ കാണുന്ന കെട്ടുറപ്പിനും പുരോഗമനത്തിനും സമുദായ നേതാക്കളുടെ ജീവിത സമർപ്പണം വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്രീ എം എം ഷജിത്ത് അധ്യക്ഷ പ്രഭാഷണത്തിൽ എടുത്തു പറഞ്ഞു. വിവിധ താലൂക്ക് മേഖലാ ഭാരവാഹികൾ ആശംസകൾ അറിയിച്ചു. കരയോഗം ഭാരവാഹികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഇത് എന്റെ അനുഭവം കൂടിയാണ്.
എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിൽ കൂടി ഇതിനു വേണ്ടി രാവും പകലും പ്രവർത്തിച്ച കരയോഗങ്ങളുണ്ട്. ആ കരയോഗം, എല്ലാ കരയോഗങ്ങൾക്കും,
അതുപോലെ തന്നെ തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ എല്ലാ യൂണിയൻ കമ്മിറ്റി മെമ്പർമാരും എല്ലാവരോടുമുള്ള അമിതമായ സ്നേഹവും നന്ദിയും കടപ്പാടും ഇവിടെ അർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.